അവിണിശ്ശേരിയിൽ ഹരിത കർമ്മസേന തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി മഴക്കാല പ്രതിരോധ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളും ഹരിതകർമ്മസേന പ്രവർത്തകരും ഇതിൽ അംഗങ്ങളാവുക, ഇതിൽ പങ്കെടുക്കുക, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ഞങ്ങൾ നമ്മളെ അവിണിശ്ശേരി സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഹരിതകർമ്മസേന തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ എല്ലാവരും വളരെ ചെറുപ്പക്കാരാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയല്ല സ്ട്രോങ് ആയിട്ടുള്ള ആളുകളാണ്. ഗീതേച്ചി ചിരിക്കണം, ഗീതേച്ചിയോട് ഞാൻ പറയാറുള്ള കാര്യമാണ്. പക്ഷേ അപ്പൊ അങ്ങനെ എല്ലാവരും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അത്യാവശ്യം നാട്ടുവൈദ്യമൊക്കെ അറിയുന്ന ആൾക്കാരാണ്. പക്ഷെ അത് പോരാ, നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും നമ്മളെല്ലാവരും ആശുപത്രിയിൽ പോകാനോ ഡോക്ടറെ കാണാനോ മടിക്കും. അപ്പൊ നമുക്കറിയുന്ന ചെറിയ നാട്ടുവൈദ്യമൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകും. പക്ഷെ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ആ നാട്ടുവൈദ്യം കൊണ്ട് തീരണമെന്നില്ല. അപ്പൊ ചെറിയൊരു കാര്യം, സൂചി കൊണ്ടെടുക്കുന്ന കാര്യം എന്തുകൊണ്ട് എടുത്താലും കിട്ടാത്ത നിലയിലേക്ക് മാറും, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്. കാരണം നമ്മുടെ നാട്ടില് പണ്ട് നമ്മുടെ ഒരു തോട്ടിൽ കൂടെ ഒരു ചാലിൽ കൂടെ എടുത്ത് നോക്കിയാൽ, അല്ലെങ്കിൽ ഒരു പാടത്ത് ചെന്ന് നോക്കിയാൽ ഇഷ്ടം പോലെ മീനും തവളയിറങ്ങും അല്ലേ? തോട്ടിലും ചാലിലും പാടത്തൊക്കെ മീന്, തവള, ഞൗഞ്ഞിക്ക, അങ്ങനെ നിരവധി ജീവികളുണ്ടായിരുന്നു. ഇന്ന് നിങ്ങള് നമ്മുടെ തോട്ടിലേക്ക്, നമ്മള് തൊഴിലുറപ്പുകാരൊക്കെ എല്ലായിടത്തും പണിയുന്നതാണ്, ഹരിതകർമ്മസേനക്കാരൊക്കെ നാട് മുഴുവൻ നടക്കുന്ന ആളുകളാണ്. ഇന്ന് അങ്ങനെ ഒരു ജീ ഒരു സാധനത്തെ നമ്മുടെ തോട്ടിലില്ല.
ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെയും അവിണിശ്ശേരി പഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അവിണിശ്ശേരി ആയുർവേദ ഡിസ്പെൻസറിയിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ വി ഐ ജോൺസൺ അധ്യക്ഷത വഹിച്ചു.
ക്യാമ്പ് ഇന്നിവിടെ ആരംഭം കുറിക്കാൻ പോകുന്നത്. പഞ്ചായത്തിലെ എല്ലാ പ്രദേശങ്ങളിലും പഞ്ചായത്തിലെ ജനപ്രതിനിധികളെ പോലെ തന്നെ പൊളിറ്റിക്കൽ പാർട്ടികളുടെ ലീഡേഴ്സിനെ പോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായിട്ട് ഇടപെടുന്ന മഹനീയമായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് ഹരിതകർമ്മസേന അംഗങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികളും. നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ പട്ടാളം എന്നൊക്കെ പറയുമ്പോൾ അതിലത്തെ മേജറും ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞ പോലെ അതിലെ മേജർമാരും ക്യാപ്റ്റന്മാരാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പൊ അതിന്റെ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ താല്പര്യപൂർവ്വം ഈ പദ്ധതി തുടക്കം കുറിക്കുന്നത്. ഈ മഴക്കാലത്ത് മാത്രമല്ല, എല്ലാ കാലങ്ങളിലും നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ പഞ്ചായത്തിന്റെ പൊതുവായിട്ടുള്ള ആരോഗ്യ സംരക്ഷണം മുന്നോട്ട് പോകും. അതിൻ്റെ ഒരു തുടക്കം ഇവിടെ ഈ പറഞ്ഞ പോലെ ഹരിതകർമ്മസേനാംഗങ്ങളുടെയും തൊഴിലുറപ്പുകാരുടെയും ക്യാമ്പ് ആരംഭിക്കുന്നു. ഈ ക്യാമ്പിന് ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള അസുഖ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡോക്ടറോട് പറയണം. അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ പുഷ്ടിപ്പെടുത്താനുള്ള ശ്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ നേരുന്നു.
Medical officer doctor V Sunanda, vice president Geetha Sukumaran, panchayat അംഗങ്ങളായ ഇന്ദിര, രമണി നന്ദകുമാർ, സായ രാമചന്ദ്രൻ, വൃന്ദ ജോയ് എന്നിവർ സംസാരിച്ചു.